ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു ജംഗ്ഷനായിട്ടുള്ള കോയമ്പത്തൂർ ഭാഗത്ത് വന്നിട്ടുള്ള റോഡ് വർക്കിൻ്റെ കാര്യവുമായിട്ടാണ്. കോയമ്പത്തൂരിൽ വരുന്നിട്ടുള്ള അവിനാശി കോയമ്പത്തൂർ എക്സ്പ്രസ് എലിവേറ്റഡ് എക്സ്പ്രസ് വേയുടെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് വന്നിട്ടുള്ളത്. ചില ചില പല ഭാഗത്തുനിന്നുമായിട്ട് എടുത്തിട്ടുള്ള ക്ലിപ്പുകളൊക്കെ വെച്ചിട്ടാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പിളിപ്പാളയം പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഏകദേശം 10.01 കിലോമീറ്റർ പോയിട്ട് ഗോൾഡ് വിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള KMCH institute of health science റിസർച്ചിൻ്റെ ആ ഒരു പോയിന്റിൽ വന്നിട്ടാണ് ഇത് എൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അനുമതി ഈ ഒരു പണിക്ക് ലഭിച്ചിട്ടുള്ളത് 2020 ഓഗസ്റ്റിലാണ്. ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളത് ഡിസംബറിലുമാണ് കേട്ടോ. ഏകദേശം 1621.30 കോടി രൂപക്കാണ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേൻ്റെ വർക്കിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇതുപോലെ തന്നെ 10.01 കിലോമീറ്റർ നീളമുള്ള കേട്ടോ. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ഹൈവേ ആയിട്ട് മാറും. ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം KNRCLൻ്റെ ചുണക്കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വീതി വരുന്നത് 17.25 മീറ്ററാണ്. അതായത് 4 വരി പാതയാണ് ഇതിന് മുകളിൽ വരുന്നത് കേട്ടോ. ഏകദേശം 305 പില്ലറുകളാണ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേക്ക് വരുന്നത്. അതുപോലെ തന്നെ അതിൽ 301 എണ്ണത്തിൻ്റെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 4 എണ്ണം നവ ഇന്ത്യ ജംഗ്ഷൻ്റെ ആ ഒരു സമീപത്തായിട്ടാണ് വർക്ക് നടക്കാനുള്ളത്. ഈ ഒരു എക്സ്പ്രസ് വേയിൽ 8 സ്ഥലങ്ങളിലാണ് റാമ്പുകളും എക്സിറ്റ് ആൻഡ് എൻട്രി പോയിൻ്റ് ഉണ്ടാവുക കേട്ടോ. അതെവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അണ്ണാ സ്റ്റാച്യൂവിലും ഒന്ന് നവ ഇന്ത്യയിലും അതുപോലെ തന്നെ ഹോപ്പ് കോളേജ്, പിന്നെ നമ്മുടെ കോയമ്പത്തൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് ജംഗ്ഷനിലാണ് കേട്ടോ. നിലവിലത്തെ റോഡിൻ്റെ ഭാഗം നിലവിൽ 6 വരി പാതയാണ് അടിയിലൂടെ പോകുന്നത്. അതിലെ തിരക്ക് കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുകളിൽ 4 വരി എലിവേറ്റഡ് ഹൈവേ വരുന്നത്. കാരണം നിലവിൽ അടിഭാഗത്ത് കൂടെ പോകുന്ന ഈ ഒരു 10 കിലോമീറ്റർ ദൈർഘ്യത്തിനുള്ളിൽ 12 ട്രാഫിക് ജംഗ്ഷനുകളാണ് വരുന്നത്. അതിനൊക്കെ തന്നെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടാണ് അതിന് മുകളിലൂടെ ഫ്രീ ആയിട്ട് പറന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പാത നിർമ്മിക്കുന്നത് കേട്ടോ. അവിടെ തന്നെ ഈ പല ഭാഗത്തും അടിഭാഗത്ത് ടാറിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അടിയത്തെ റോഡ് മില്ലിങ് ചെയ്തെടുക്കാതെ അതിന് മുകളിൽ 14 സെൻറ്റിമീറ്റർ കനത്തിലാണ് ഒരു റോഡ് ടാർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് അവിടെ പല ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അതൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഈട് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നത്, പിന്നെ ഡ്രൈനേജ് സിസ്റ്റമൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് റോഡിനൊരു കുഴപ്പം വരില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നിലവിൽ 8 റാമ്പുകളിൽ 7 എണ്ണത്തിൻ്റെയും പണി പൂർത്തീകരിച്ചതായിട്ടുള്ളത് ഹൈവേ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മെയിൻ ഗാരേജുകളിലൊക്കെ 304 ഡക്കുകളിൽ 214 ഡക്കുകളുടെ സ്ലാബുകളുടെയും അതുപോലെ തന്നെ റാമ്പിൽ 83 ഡക്കുകളിൽ 35 എണ്ണവും നിർമ്മിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ 12 ട്രാഫിക് ജംഗ്ഷനുകളും ഇല്ലാതാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് തമിഴ്നാട്ടിലെ ഇതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ എലിവേറ്റഡ് ഫ്ലൈ ഓവറായിട്ട് ഈ ഒരു അവിനാശി കോയമ്പത്തൂർ എലിവേറ്റഡ് പാത മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള വിശേഷങ്ങൾ പിന്നീട് ഒരിക്കൽ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാമ്പിൾ വെടിക്കെട്ട് എന്നുള്ള രീതിയിൽ ആ ഒരു ഭാഗത്തോട്ട് പോയപ്പോൾ നിങ്ങളിലോട്ട് എത്തിച്ചതാണ്. അതായത് 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഭാഗത്ത് 8 ഇടങ്ങളിലാണ് നമ്മുടെ എക്സിറ്റ് എൻട്രി പോയിന്റുകൾ വരുന്നത് കേട്ടോ. നിലവിലത്തെ റോഡ് വരിയാണ് വരുന്നത്. അതിന് പുറമെയാണ് ഇതിന് മുകളിലൂടെ 4 വരി എലിവേറ്റഡ് ഹൈവേ പോകുന്നത് കേട്ടോ. ഇതാണ് പഴയ റോഡ് കേട്ടോ, നിലവിലുള്ള റോഡ് കേട്ടോ. ഇതിന് മുകളിലൂടെയാണ് ഈ ഭാഗത്തൊക്കെ തന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്മേഷിനാസ്, ഗുഡ് ബൈ.